നമസ്കാരം. Bigg Boss Malayalam season 7 ഇന്നത്തെ വിലയിരുത്തൽ. ആരുടെയൊക്കെ ഗ്രാഫുകൾ മുകളിലോട്ട്, ആരുടെയൊക്കെ ഗ്രാഫുകൾ താഴോട്ട്, ഇത് തന്നെയായിരിക്കും നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് ചെയ്യാൻ പോയത്. ഇന്നലത്തെ വിലയിരുത്തൽ കണ്ട് ഇന്നത്തെ വിലയിരുത്തൽ പലരും ഡൗൺ ആയിട്ടുണ്ട്, പലരും ഉയർന്നു വന്നിട്ടുണ്ട്. അതിനെ കുറിച്ചാണ് ഇന്നത്തെ സംസാരം. അതിനു മുമ്പേ ഇപ്പോ നമ്മുടെ മെയിൻ എപ്പിസോഡിൽ കണ്ട ഒരു കേസ്, രണ്ട് കാര്യങ്ങൾ നടന്നു. ഒന്ന്, നമ്മുടെ രണാസുനയുടെ മുഖം പിടിച്ച് തറയിൽ ഒരയ്ക്കും എന്നാണ് നമ്മുടെ നെവിൻ പറഞ്ഞിരിക്കുന്നത്. രണാസുനയുടെ മുഖം എടുത്ത് തറയിൽ ഒരയ്ക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോ പിന്നീട് അങ്ങനെ പറയുമ്പോൾ രണാസുന അവിടെ കിടന്ന് കയർക്കുന്നുണ്ട്. രണാസുന ശാരികത്ത് പറയുന്നത്, നീ എന്ത് കാണുന്നില്ലേ, നിന്റെ മുഖം പിടിച്ച് തറയിൽ ഒരയ്ക്കുമെന്ന് പറയുമ്പോൾ നീ പിന്നെ എന്ത് നോക്കിക്കൊണ്ടിരിക്കോ? അപ്പൊ ഉടനെ നമ്മുടെ അമ്മായിയമ്മ പറഞ്ഞു, തന്നെ അങ്ങനെ പറഞ്ഞു, ഓ അങ്ങനെയാണ് പറഞ്ഞത്, അല്ല ഞാൻ പറഞ്ഞത് നീ എന്ത് വിചാരിച്ചു, ഞാൻ സ്കിറ്റ് കളിക്കുകയാണെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണാസുന അവിടെ തകർക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ നെവിൻ, കർത്താവെ ഞാൻ കരുതി ഇവൻ ഇവിടെ വന്ന് വലിയ ഫയർ ആവുമെന്ന് കരുതി, മരവാഴയാണ്. അവന് നല്ലൊരു അവസരമായിരുന്നു, ഇന്ന് സ്കോർ ചെയ്യാനുള്ള നല്ലൊരു അവസരമായിരുന്നു, അവനത് പാഴാക്കി. എനിക്ക് തോന്നുന്നത് അത് ലൈവിൽ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് കണ്ടാലേ അതിന്റെ ഡീറ്റെയിൽ അറിയാൻ പറ്റുള്ളൂ. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും അവർ തമ്മിൽ ചെറിയൊരു ഒരസൽ. എന്തിന് ചക്കര എന്നല്ലല്ലോ, എന്താ വിളിച്ചത്, ഡിയർ എന്തോ ഒരു പേര് വിളിച്ചല്ലോ, മറന്നുപോയി. പിന്നെ നീ ചെയ്തത് അങ്ങനെ ചെയ്ത് ശരിയല്ല ഡിയർ അങ്ങനെ എന്തോ വിളിച്ചു, നീ ചെയ്ത് അങ്ങനെ ചെറിയൊരു ഉരസൽ. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഭിപ്രായ വ്യത്യാസം രണ്ടുപേരും കണ്ടു തുടങ്ങി. അതൊരു സ്ട്രാറ്റജി ആണോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത് ഒരു സ്ട്രാറ്റജി ആവാനുള്ള, അവരുടെ ഒരു ഗെയിം പ്ലാൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്. മനസ്സിലായല്ലോ? ഇതാണ് ഇതിൽ നമുക്ക് എടുത്ത് പറയുന്നത്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ഇനി നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ എന്താണ് ലൈവ് കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇന്നത്തെ ദിവസം ആര് തൂക്കി എന്ന് ചോദിച്ചു. ഇന്നലെ തൂക്കിയത് ഞാൻ പറഞ്ഞു, ഇന്നലെ തൂക്കിയത് റെന ഫാത്തിമയായിരുന്നു. ഇന്നത്തെ ദിവസം ആര് തൂക്കി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഇന്നത്തെ ദിവസം തൂക്കിയത് മറ്റാരുമല്ല, നമ്മുടെ ഹിന്ദിക്കാരിയാണ്. നമ്മുടെ എന്താണ് പേര്, ജിസൈൽ തക്രാൽ. ജിസൈലാണ് ഇന്നത്തെ ദിവസം തൂക്കിയെന്ന് പറയും. കാരണം ഇന്ന് ഉടനീളം ഈ ജിസൈൽ തക്രാൽ ഞാൻ ഇന്നലെ പറഞ്ഞു, നല്ല കാലിബറുള്ള ഈ പറയുന്ന ബിഗ് ബോസ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. കുറച്ച് എക്സ്പോസ് ചെയ്ത് നടക്കുകയൊക്കെ ഉണ്ടെങ്കിലും കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം, കൗണ്ടർ അടിക്കാൻ അറിയാം. ഇന്ന് ഉറങ്ങിക്കിടന്ന സിംഹത്തെ തൊട്ടൊണ്ടലെ മാന്തി ഉണർത്തും പോലെ നമ്മുടെ ആര് നമ്മളെ കുറെ നപ്പാനി ശരത്ത് ആ ഒരു കൂട്ടുകാരെല്ലാവരും കൂടി വന്ന് ഇവളെ എന്ത് ചെയ്തു, ഒന്ന് ഉണർത്തി വിട്ടു. നീ എന്നും മേക്കപ്പ് അടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ നടക്കുമല്ലോ, നീ മേക്കപ്പ് ഇടാനാണ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അവിടെ വെച്ച് പക്ഷെ ജിസേൽ വിട്ടുകൊടുക്കുന്നില്ല. ജിസേൽ എല്ലാത്തിനും കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരാളെ, നിങ്ങൾക്കൊരു ഗ്യാങ് ഉണ്ട്, നിങ്ങളൊരു ഗ്യാങ്സ്റ്ററിന്റെ ലീഡറാണ് നിങ്ങൾ നേരത്തെ വന്ന് മറ്റേ അനുമോളെ കരയിപ്പിച്ചു, ഇപ്പം വന്ന് നിങ്ങൾ എന്നെ കരയിപ്പിക്കാൻ നോക്കണ്ട, ഞാൻ കരയത്തില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ ലാസ്റ്റ് അവസാനം അവന്മാര് ഇനിയിപ്പോ രക്ഷയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയി. അതായത് ഇവര് പറയുന്നതിന് ഇവര് ലാസ്റ്റ് ഒരു തമാശ എന്ന് പറയുമ്പോൾ ഇത് എനിക്ക് തമാശയല്ല, നിങ്ങൾ ഇത് പറയുന്നത് എനിക്ക് തമാശയല്ല എന്ന് പറഞ്ഞ അവസാനം അവരുടെ മൊന ഒടിച്ചു വിടുന്ന ഒരു ജിസൈലിനെ കേട്ടു. അവിടെ നിന്ന് ജിസേൽ പിന്നെ ഫയർ ആവുന്നതാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അത് അനുമോളെ കേസായിക്കോട്ടെ, ഈ പറയുന്ന നോമിനേഷൻ ആയിക്കോട്ടെ, ചായ ഇടുന്ന കേസായിക്കോട്ടെ, എവിടെയും അല്ലെങ്കിൽ ആ തൂക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ അവിടെയൊക്കെ കൗണ്ടർ അടിച്ച് നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം തൂക്കിയത് ജിസൈലാണെന്ന് ഞാൻ പറയും. ഓക്കെ, ഇനി ബാക്കിയുള്ള വിശദീകരണം. അപ്പാനി ശരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആണുങ്ങളിൽ ഇപ്പൊ നിൽക്കുന്നത് ഭേദം അപ്പാനി ശരത്താണെന്ന് പറയും. ബാക്കി എല്ലാം വേസ്റ്റുകളാണ്. ഇപ്പൊ പറയും ബാക്കി എല്ലാ വേസ്റ്റുകളാണ്. അപ്പാനി ശരത്ത് പലപ്പോഴായി പറയുന്ന വാക്കുകൾ, പലപ്പോഴായി അടിക്കുന്ന പിന്നെ കൗണ്ടറുകളെല്ലാം അമിതമല്ല. അവനൊന്നിലും കയറി അമിതമായി ഇടപെടുന്നില്ല. പക്ഷെ അത്യാവശ്യത്തിന് ഇടപെടുന്നുമുണ്ട്. ചില സമയത്തൊക്കെ ചില തഗ് ഡയലോഗുകൾ അടിക്കുന്നുമുണ്ട്. ഇന്ന് എനിക്കൊന്ന് രതീഷ് ഈ പറയുന്ന അനീഷിന്റെ കൂടെ അടിച്ചൊരു ഡയലോഗ് ഉണ്ട്, നീ നമ്മളോടൊപ്പമാണ് വന്നത്, അല്ലാതെ ഞങ്ങൾ നിന്നോടൊപ്പമല്ല വന്നതെന്ന് പറയുന്ന ഡയലോഗ്. അത് വളരെ കുറുക്കി കൊള്ളുന്ന ഡയലോഗ് ആയിരുന്നു. എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോ ഈ പറയുന്ന ആണുങ്ങളിൽ ഞാൻ പറയുന്നു, ഇപ്പോഴും ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നും ഞാൻ പറഞ്ഞു, ഇന്നും ഈ പറയുന്ന അപ്പാനിയുടെ ഗ്രാഫ് ഇന്നലത്തേക്കാൾ കുറച്ചുകൂടി മുകളിലോട്ടാണ് വന്നിട്ടുള്ളത്, താഴോട്ട് വന്നിട്ടില്ല. അനുമോളും ഇന്നലത്തെ ഗ്രാഫിൽ നിന്ന് കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടി ഇന്നലത്തെ ഗ്രാഫിൽ നിന്ന് ഇന്നും അനുമോള് കുറച്ചുകൂടി മുകളിലോട്ട് വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇൻവോൾവ്മെന്റും ഈ പറയുന്ന സ്ക്രീൻ സ്പേസും എടുക്കാൻ അനുമോളിന് കഴിഞ്ഞു എന്നുള്ളതാണ്. മനസ്സിലായോ? അനുമോളിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോളുടെ ഗ്രാഫും എന്ത് ചെയ്തു, കുറച്ചുകൂടി മുകളിലോട്ട് വന്നിട്ടുണ്ട്. അബ്ഹർ ഖാൻ ഇന്നലെ എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് കുറച്ചുകൂടി താഴോട്ട് വന്നതായിട്ട് എനിക്ക് പറയാവുന്നത്. പ്രത്യേകിച്ച് ഒന്നും അബ്ഹർ ഖാൻ ഇന്ന് ചെയ്തിട്ടില്ല. ഇന്നലത്തെ തന്നെയാണ് മറ്റുള്ളവരെ കൂടെ നടന്ന് പിന്നീട് ഇങ്ങനെ ഓരോ തമാശ അങ്ങനെ ഈ പറയുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലാതെ ഇന്ന് വലുതായിട്ടൊന്നും ചെയ്തതായിട്ട് കാണാനില്ല. അതുകൊണ്ട് ഗ്രാഫ് താഴ്ന്നതായിട്ട് ഞാൻ വിലയിരുത്തുന്നു. അബ്ഹർ ഖാന്റെ ഗ്രാഫ് ഇന്നലത്തെക്കാളും ഗ്രാഫ് താന്നു. അഭിഷേക്, ഈ അഭിഷേകിന്റെ കേസ് പറയുകയാണെങ്കിൽ ഇന്നലത്തെക്കാട്ടി വളരെ വളരെ ഗ്രാഫ് താഴ്ന്നു. ഇന്നലെയൊക്കെ ആണെങ്കിൽ ഓവറായിട്ടുള്ള എന്താണ് ഈ ഒരു അഗ്രഷൻ അല്ലെ, ഓവറായിട്ടുള്ള ഒരു ദേഷ്യവും എന്തോ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെ വലിയൊരു മഹാസംഭവമായി. ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ ഒരു ചെറിയ കാര്യത്തിൽ നിങ്ങൾ ഇത്രയും ഹൈപ്പർ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ വലിയ സംഭവങ്ങൾ വരുമ്പോൾ നീ എങ്ങനെ അത് പിന്നീട് മെയിൻറ്റെയിൻ ചെയ്യും? അപ്പൊ എത്രത്തോളം നീ പിന്നെ ഹൈപ്പർ ആവണം എന്ന് ഞാൻ ചോദിച്ചത്. അതുകൊണ്ട് ഇന്ന് വളരെ നനഞ്ഞ പടക്കമായിരിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാഫ് വളരെ താഴോട്ട് പോയി എന്നുള്ളതാണ്. അടുത്ത ആര്യൻ ഖദോരിയ ഇന്നലത്തെ അതേ രീതി തന്നെയാണ് ഇപ്പോഴും തറയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഗ്രാഫ് വലുതായിട്ട് എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. ആര്യൻ ഖദോരിയയിൽ എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ലവ് ട്രാക്ക് പിടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റും കുറച്ച് കണ്ടന്റ് കിട്ടുമെന്നുള്ളതല്ലാതെ വലിയ പ്രതീക്ഷകളൊന്നും എനിക്ക് ആര്യൻ ഖദോരിയയിൽ ഇതുവരെ ഇല്ല. ബെന്നി സെബാസ്റ്റ്യനും ഇന്നലത്തെക്കാളും ഗ്രാഫ് താഴ്ന്നു എന്ന് പറയണം. കാരണം ഇവർ മൊത്തം എന്താണ് അടുക്കളക്കകത്താണ്, അടുക്കളക്കകത്ത് കുക്കിങ്ങും കാര്യങ്ങളും ചെയ്ത് അങ്ങ് പോവുകയാണ്. പിന്നെ ഇന്ന് ഈ അനുമോളുമായിട്ടുള്ള ഒരു ചെറിയൊരു മറ്റേ ഈ പറയുന്ന ഡോക്ടർ അനുമോള് പറഞ്ഞ ഡോക്ടർ എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയാണ് വരുന്നത്, ആ ഒരു ചെറിയ ഒരു സംഭവത്തിൽ മാത്രം ചെറിയൊരു ഇൻവോൾവ്മെന്റ് കണ്ടതല്ലാതെ ആ ബെന്നി സെബാസ്റ്റ്യനെ ഇന്ന് എനിക്ക് കാണാൻ സാധിച്ചില്ല. കലാഭവൻ സരികയുടെ കേസാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണ് എപ്പോഴും പിന്നീട് ഈ എന്താണ് നമ്മുടെ കിച്ചണിനകത്താണ്, ഞാൻ കണ്ടില്ല. ഇന്ന് വന്നൊരു പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് പാടിയപ്പോൾ നല്ല സൂപ്പറായിട്ടിരുന്നു, സംസാരിക്കാൻ കഴിവുണ്ട്. അതുപോലെ ഇന്നത്തെ നോമിനേഷനിൽ ആ സംസാരിക്കാനുള്ള കഴിവ് പുറത്തെടുക്കുന്നില്ല. ഇന്നത്തെ നോമിനേഷനിൽ ബിഗ് ബോസിനെ ഇന്ന് ചീത്ത വിളിയെ കേട്ടത്, ഇങ്ങനെയാണോ നിങ്ങൾ അയ്യോ ഞാൻ ഒന്നും തോന്നരുതേ, ഞാൻ നിന്നെ നോമിനേറ്റ് ചെയ്യുന്നു മറ്റത് കൊണ്ടല്ല, ഒന്നും വിചാരിക്കില്ല ആ രീതിയിൽ. ഇപ്പോഴും ബിഗ് ബോസ് എന്താണെന്നോ ഒന്നും അറിയാതെ ഇപ്പോഴും എന്താണ് ആ ഒരു പുകമറക്കലിലാണ് ഈ പറയുന്ന സരിക. സരിക ഇന്നലത്തെയും കാലം സരികയുടെ ഗ്രാഫ് താഴോട്ടാണ്. ഷാനവാസ് ഷാനുവിന്റെ കേസ് പറയുന്നത് ഇന്നലത്തെയും കാലം ഗ്രാഫ് മുകളിലായിട്ടുണ്ട്, പൊങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ചുകൂടി ആക്റ്റീവ് ആയിരുന്നു, കുറെ ആക്ടിവിറ്റീസിൽ ഉണ്ടായിരുന്നു. ഈ പറയുന്ന കുറെ എന്താണ് ഈ അപ്പാനി ശരത്ത് കഴിഞ്ഞാൽ ഒരുവിധം ആണുങ്ങളിൽ കൊള്ളാമെന്ന് ഷാനവാസ് ഷാനു എന്ന് പറയും. പിന്നെ കുറച്ച് എന്താണ് പറയുക, കുറച്ച് ഇതുപോലുള്ള എന്താണ് ഈ പ്രാങ്ക് പോലത്തുള്ള കാര്യങ്ങൾ ചെയ്തു, അനുമോളെ കരയിപ്പിച്ചു എന്നൊക്കെ ശരിയായിരുന്നു. പക്ഷെ ഇന്ന് കുറച്ചും കൂടി പിന്നീട് എന്താണ് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് ഒരു നാടക സ്റ്റൈലാണ്, ഈ ഡയലോഗ് ഡെലിവറി വരെ ഒരു നാടക അല്ലെങ്കിൽ അഭിനയ സ്റ്റൈലിൽ അല്ലെങ്കിൽ സീരിയൽ സ്റ്റൈലിലായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. അത് ആർട്ടിഫിഷ്യൽ ആയിട്ട് കൊണ്ടുവരുന്നതാണ്. പുള്ളി ഇങ്ങനെ തന്നെ നടന്നത്, സംസാരിക്കുമ്പോഴൊക്കെ എല്ലാം കൂടി നിർത്തി വെയിറ്റ് ഇട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു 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 സംസാര രീതിയല്ല, അത് ചെറുതായിട്ട് എനിക്ക് ലെഗ് അടിക്കുന്നുണ്ട്. ഓക്കെ, ആദില നൂറ ഫസ്റ്റ് ദിവസം ആ ടാസ്കിന്റെ അന്ന് ഉള്ള പെർഫോമൻസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആദില നൂറേനെ വലുതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല. നൂറ കുറെയൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ വലിയൊരു സ്ക്രീൻ സ്പേസ് കിട്ടിയതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവരോട് ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം ഈ ഒരു രണ്ടുപേരും തമ്മിലുള്ള അടിച്ചു പിരിയൽ, ഈ ഒരു ഉടക്കായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തെന്നാണ് ആവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ നമ്മളെ ലാസ്റ്റ് എപ്പിസോഡ് കണ്ടവർ നമ്മൾ ചെറിയ ഉടക്കായിട്ട് അത് അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശാരിക ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് കുറച്ച് ഒരു ഗ്രാഫ് ശകലം പൊങ്ങിയിട്ടുണ്ട്, കുറച്ച് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ശാരികയ്ക്ക് ഇന്ന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന നമ്മളാരാണ് ജിസേൽ പറയും പോലെ, ജിസേൽ എന്താ പറഞ്ഞത്, ഇത് സീരിയലല്ല, അമ്മായിയമ്മ കളിക്കാൻ ഇത് സീരിയൽ അല്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ ശാരികര് പത്തി തടർന്നിട്ടുണ്ട്. എന്തായാലും ഇന്നലത്തെ അപേക്ഷിച്ച് ഒരുവിധം ഇന്ന് കൊള്ളാം എന്ന് പറയും. നെവിൻ ഇന്നലെയും താഴെ തന്നെയായിരുന്നു, ഇന്നും താഴെ തന്നെയായിരുന്നു, ഇന്നും താഴെ തന്നെ എന്ന് ഞാൻ പറയുന്നു. കാരണം അവൻ ചുമ്മാ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നമ്മുടെ രേണു പിന്നെ രണ ഫാത്തിമ പറഞ്ഞതുപോലെ എന്താണ് ഭയങ്കര എന്റർടൈൻ എന്നാണ് സ്വയം വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, വേറെ ഒരു കോൺട്രിബ്യൂഷൻ ഇവിടെ നടത്തുന്നില്ല, തരുന്നില്ല. വളരെ സത്യമാണ്. ഇന്നും തന്നില്ല. ഇന്ന് നല്ലൊരു അവസരമായിരുന്നു. നമ്മുടെ രണാസുനിയായിട്ട് ഒരു ഫൈറ്റ് ഉണ്ടാക്കി ഒരു സ്ക്രീൻ സ്പേസ് പിടിക്കാനുള്ള സമയം, പക്ഷെ അവിടെയും കളിച്ചു ചിരിച്ച് അതിനെ തുലച്ചു കളഞ്ഞു. ഇനി എനിക്ക് വലിയ പ്രതീക്ഷയില്ല. മിക്കവാറും ഈ ആഴ്ച പുറത്തു പോകാനാണ് ചാൻസ് കൂടുതൽ.
പിന്നെ നമ്മുടെ സ്വന്തം രണാസുനയുടെ കേസ് പറഞ്ഞാൽ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ ഗ്രാഫ് മുകളിലായിട്ടുണ്ട്. അതിന് കാരണമുണ്ട്. ഇന്ന് ഇപ്പൊ ഒന്നാമത് ഈ പറയുന്ന നോമിനേഷനിൽ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഒന്ന് രണ്ട് ഫൈറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന യവനോടായിക്കോട്ടെ, പിന്നെ അല്ലാതെ തന്നെ ഒന്ന് രണ്ട് ഫൈറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തോ ഒരു വിഷയമായിട്ട് ഇന്നൊരു ഫൈറ്റ് നടന്നു. വീടിന്റെ വിഷയമായിട്ട് ഫൈറ്റ് അല്ല, വീടിന്റെ വിഷയമായിട്ട് കുറച്ച് സ്ക്രീൻ സ്പേസ് ഇന്ന് കിട്ടി. ഇന്നലത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി സ്ക്രീൻ സൈസ് കിട്ടി, കുറച്ചുകൂടി വാ തുറക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഗ്രാഫ് ഇന്നലത്തെ അപേക്ഷിച്ച് ശകലം കൂടി പൊങ്ങിയിട്ടുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ പറയാനുള്ളത് നമ്മുടെ രണ ഫാത്തിമ. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് വീണ്ടും ഗ്രാഫ് പൊങ്ങിയിട്ടുണ്ട്. രണ ഫാത്തിമ അസാധ്യ ഒരു കളിക്കാരിയാണെന്ന് ഞാൻ പറയും. എല്ലാ കാര്യങ്ങളും ഏത് ആയിക്കോട്ടെ A to Z വരെ കുട്ടികൾക്ക് ആ കൊച്ചിനറിയാം. ഈ പറയുന്ന തടിമാടന്മാർക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ വരെ വളരെ വ്യക്തമായിട്ട് വിളിച്ച് അനീഷിന്റെ കേസ്, അനീഷ് എന്ത് ഗെയിം സ്ട്രാറ്റജിയാണ് എടുക്കുന്നത്, നിങ്ങൾ അവിടെ കൊണ്ട് തല വെച്ച് കൊടുക്കരുത് എന്ന് വരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പറയാനുള്ള കഴിവ് രണ ഫാത്തിമയ്ക്കുണ്ട്. അതുമല്ല പിന്നെ 19 വയസ്സേ ഉള്ളൂ, നല്ല പക്വതയുണ്ട്. അതോ എനിക്ക് എന്നേക്കാൾ വയസ്സ് കൂടി അല്ലെങ്കിൽ എന്റെ അച്ഛന്റെ പ്രായമുള്ള ആൾക്കാരുണ്ട്, അതുകൊണ്ട് അയാളെ ഞാൻ നോമിനേറ്റ് ചെയ്യേണ്ട എന്നൊന്നും വിചാരിക്കാതെ അവരെല്ലാം അവിടെ നിൽക്കുന്നവരെല്ലാം എന്റെ പിന്നെ ഒപ്പണന്റ് ആണ്, എന്റെ കോമ്പറ്റേറ്റർ ആണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി ഇപ്പോഴേ കളിച്ചു തുടങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ദിവസം തൂക്കിയത് നമ്മളെ ഈ പറയുന്ന ജിസയിലാണെങ്കിൽ അതിന് തൊട്ട് താഴെ അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ രണ ഫാത്തിമയും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മറക്കാൻ പാടില്ല. ഓക്കെ, മുനീൽ സാബു ഞാനിന്ന് കാണാനേ പറ്റിയിട്ടില്ല. ഈ പറയുന്ന എന്താണ് കുക്ക് ചെയ്ത് അങ്ങ് പോകുന്നല്ലാതെ ഗ്രാഫ് ഇന്നലെ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണ് ഗ്രാഫ്, ഒരു രക്ഷയുമില്ല. പിന്നീട് ബിൻസി ഇന്നലെയൊക്കെ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു, ബിൻസി നല്ല ഫയറായി നല്ല സംസാരിക്കാൻ അറിയാവുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വളരെ വളരെ ഗ്രാഫ് ഒരു 10-ലാണ് ഇന്നെന്നുണ്ടെങ്കിൽ നേരെ താഴെ പകുതിയിലോട്ട് വന്നിട്ടുണ്ട്, 5-ലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഉറങ്ങുക വരെ ചെയ്തു. അവിടെ ഇരുന്ന് ഉറങ്ങി ആദ്യമായിട്ട് bbms7 ഉറക്കം വന്ന് പട്ടി കുറച്ചത് ആദ്യമായിട്ട് RC ബിൻസിയുടെ ഇതാണ്. ഇതൊരു പിന്നൽക്കലാകട്ടെ, ഈ ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റില്ലേ, അത് മൊത്തത്തിലുള്ള ഒരു ഉണർവാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം നല്ല പൊട്ടൻഷ്യൽ ഉള്ള കൊച്ചാണ്, പക്ഷെ അത് എന്ത് ചെയ്തില്ല, യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മുൻഷി രഞ്ജിത്ത് ഇന്നലത്തെ പോലെ തന്നെയാണ്, ഗ്രാഫ് കൂടിയോ കുറയോ ഒന്നും ചെയ്തില്ല. ഇന്നലെയും നമുക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, ഇന്നും അങ്ങനെ തന്നെയാണ്. അനീഷും ഈ പറയുന്ന സ്ക്രീൻ സ്പേസ് കൊണ്ടുപോകുന്നുണ്ട്. കുറെ സ്ക്രീൻ സ്പേസ് അവൻ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവന്റെ ചില സ്ട്രാറ്റജീസിൽ ഇവർ വന്ന് കുടുങ്ങുന്നുണ്ട്. പിന്നെ അനാവശ്യമായ കാര്യങ്ങളാണ്. കാരണം ഇന്നലെ വരെ ഈ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് വന്നിട്ട് സുപ്രഭാതം എന്ന് പറയും. എന്നിട്ട് നിങ്ങളെല്ലാവരും വന്ന് എന്തിനും മലയാളത്തെ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പട്ടി ഷോ ഇറക്കും. അതൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. വെറും പട്ടി ഷോ. അതുപോലെ ഇന്ന് നോമിനേഷൻ നിന്നപ്പോൾ എന്തൊക്കെ കഥ പറഞ്ഞ് എല്ലാവരും പിന്നീട് ഈ പറഞ്ഞ പാസ്റ്റർമാരെ പോലെ ഉപദേശിയെ പോലെ ഉപദേശിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് ബിഗ് ബോസ് തന്നെ ഇടപെട്ട് ഉപദേശം വേണ്ട, നീ നോമിനേറ്റ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടും അനീഷിന്റെ ഗ്രാഫും ഇന്നലത്തെ പോലെ തന്നെ. പക്ഷെ എല്ലായ്പ്പോഴത്തെ തന്നെ അനീഷിനെ സ്ക്രീൻ സ്പേസ് ഇന്നും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പേരാണ് ഇന്നത്തെ എന്റെ വിലയിരുത്തൽ. നാളത്തെ ഗ്രാഫ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പുതിയ അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.